ചെറുതിലെ മുതൽ തന്നെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ് താരപുത്രിമാരും പുത്രന്മാരും. ഇവർ സിനിമയിലേക്ക് വരുമോ എന്നും ഇവർക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെന്നും ഇവർ വളർന്നു വരുന്ന സാഹചര്യം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇവർ നിരീക്ഷിക്കാറുണ്ട്. അത്തരത്തിൽ പ്രേക്ഷകർ ചെറുതിലെ മുതൽ തന്നെ കണ്ടുവരുന്ന ഒരു താരമാണ് veda jayasurya. അതെ, നമ്മുടെ പ്രിയപ്പെട്ട നടൻ ജയസൂര്യയുടെ മകൾ വേദ. വേദ ഒരു കിടിലം ഡാൻസർ തന്നെയാണ്. എപ്പോഴും നൃത്തച്ചുവടുകളുമായി വ്യത്യസ്തമാർന്ന രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വേദ എത്താറുള്ളത്. ജയസൂര്യയും സരിതയും തന്നെയാണ് അക്കൗണ്ട് മാനേജ് ചെയ്യുന്നതെങ്കിലും ഇപ്പോൾ ആ പഴയ കുഞ്ഞിപ്പെണ്ണല്ല ഈ വേദ. വളർന്ന് ഇപ്പോൾ മിടുക്കിയായി കഴിഞ്ഞു. ഒരു നടിയാകാനുള്ള പ്രായമൊക്കെ ആയല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബാല്യകാലത്തിലേക്ക് തുടങ്ങി ഇനി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാറായി എന്നാണ് വേദയെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോൾ വേദ അവസാനം ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വീഡിയോ ആണ് വൈറലാകുന്നത്. വേദയുടെ വിശേഷങ്ങൾ വൈറലാകുന്ന പോലെ തന്നെയാണ് വേദയുടെ ഡാൻസ് വിശേഷങ്ങളും വൈറലാകുന്നത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ഈ കുഞ്ഞിപ്പെണ്ണ് വേദയുടെ പുതിയ വീഡിയോ. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ ക്യാപ്ഷനുമായി എത്തുന്നുണ്ട്. വേദക്കുട്ടി വളർന്നല്ലോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഡ്രസ്സുകൾ മാറ്റി മാറ്റി അണിഞ്ഞ് ട്രാൻസിഷൻ പോലെയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നതെങ്കിലും അതിമനോഹരമായ നൃത്തച്ചുവടുകൾ തന്നെയാണ് വേദ എല്ലാവർക്കും വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് വേദക്കുട്ടിക്ക് സ്വന്തമായി ഉള്ളത്. എപ്പോഴും വേദ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പെൺകുട്ടി തന്നെയാണ്. താരപുത്രികളിൽ അധികം പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറും തന്റെ കഴിവുകളൊക്കെ ആരാധകർക്ക് മുന്നിൽ പ്രകടിപ്പിക്കാറുമുണ്ട് ഈ താരപുത്രി. നൃത്തച്ചുവടുകളുമായാണ് ഭൂരിഭാഗം സമയവും താരപുത്രി എത്താറുള്ളത്. ഇതോടെ പ്രേക്ഷകരും ഏറ്റെടുക്കുകയാണ് ഇവരുടെ വാർത്ത. വിശേഷ വാർത്ത പങ്കുവച്ചെത്തിയിരിക്കുന്ന ഓരോരുത്തർക്കും നല്ല സന്തോഷം തന്നെയാണ് ഇപ്പോൾ വേദയുടെ ഈ ഡാൻസിലൂടെ ലഭിക്കുന്നത്. സരിതയും ജയസൂര്യയും തമ്മിലുള്ള ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി നാലിലാണ് ഇരുവരും വിവാഹം കഴിച്ചത്. ഇവർക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. ഈ ദമ്പതികളിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണുള്ളത്. പെൺകുട്ടിയുടെ പേരാണ് വേദ. വേദയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേര് ഏറ്റെടുക്കാറുമുണ്ട്. വേദയ്ക്ക് ഒരു സഹോദരനാണുള്ളത്. സഹോദരന്റെ വിശേഷങ്ങളും പ്രേക്ഷകർ തന്നെ ചോദിച്ചറിയാറുമുണ്ട്. വേദയുടെ അക്കൗണ്ടിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ജയസൂര്യയും ഭാര്യയും കൂടിയാണെങ്കിലും വേദയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകരെല്ലാവരും കാതോർത്തിരിക്കാറുണ്ട്. ജയസൂര്യയുടെ വിശേഷങ്ങൾ അറിയുന്നത് പോലെ തന്നെയാണ് ഈ താരപുത്രി വേദയുടെ വിശേഷങ്ങളും പ്രേക്ഷകർ അറിയാൻ കാത്തിരിക്കുന്നത്. veda jayasurya എന്ന് പറഞ്ഞാൽ തന്നെ മലയാളി പ്രേക്ഷകർക്ക് ഡാൻസ് ആണ് ഓർമ്മ വരിക. എപ്പോഴും വൈറലാകുന്നത് വേദയുടെ ഡാൻസ് തന്നെയാണ്. ആദ്യം ഡാൻസ് പങ്കുവച്ചെത്തിയത് jayasurya തന്നെയായിരുന്നു. പിന്നാലെയായിരുന്നു വേദയ്ക്ക് സ്വന്തമായ അക്കൗണ്ട് തുടങ്ങി ഇവർ അതിലൂടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ തുടങ്ങിയത്. ജയസൂര്യയുടെ മകളാണെന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കാനും തുടങ്ങി. പിന്നീട് പ്രേക്ഷക സ്വീകാര്യത വർദ്ധിക്കുകയായിരുന്നു എന്ന് പറയാം. veda jayasurya ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രിയങ്കരിയായി മാറിയ കുട്ടിയാണ്. സ്നേഹത്തിൽ മണിമുത്തമാണ് എപ്പോഴും മകളുടെ പിറന്നാൾ ദിവസം സമ്മതിക്കാറുള്ളത്.
jayasurya യുടെ മകൾ വേദയുടെ പിറന്നാൾ ദിവസം ആഘോഷമാക്കിയാണ് ഇവർ ചിത്രങ്ങളുമൊക്കെയായി പങ്കുവച്ച് എത്താറുള്ളത്. പിറന്നാൾ ചിത്രങ്ങളും മകനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുമൊക്കെ പങ്കുവച്ച് എത്താറുണ്ട്. ഭാര്യ സരിത ഡിസൈനിങ്ങിലേക്ക് കടന്നു. jayasurya യുടെ എല്ലാ വസ്ത്രങ്ങളും ഇപ്പോൾ ഡിസൈൻ ചെയ്യുന്നത് ഭാര്യ സരിത തന്നെയാണ്. അതുകൊണ്ട് തന്നെ മകളുടെ വസ്ത്രങ്ങളും ഡിസൈൻ ചെയ്താണ് വേദയെ കുറച്ചുകൂടി സുന്ദരിയാക്കുന്നതെന്നും അമ്മയുടെ വസ്ത്രത്തിലായിരിക്കണം വേദ കുറച്ചുകൂടി ഭംഗിയിൽ തിളങ്ങുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയാറുണ്ട്. അമ്മയുടെയും അച്ഛൻ്റെയും പിറന്നാൾ ദിവസവും ഇവരും ആശംസകളുമായി എത്താറുണ്ട്. താൻ ഏറെ സ്നേഹിക്കുന്ന തൻ്റെ അമ്മയ്ക്ക് അച്ഛനും പിറന്നാൾ ആശംസകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞു വേദ നേരത്തെ തന്നെ ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വേദയോടൊപ്പം തന്നെ സഹോദരൻ നിൽക്കുന്ന ചിത്രങ്ങളും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ കുടുംബ ചിത്രങ്ങൾ പ്രേക്ഷകർ പ്രത്യേകിച്ച് ഏറ്റെടുക്കാറുണ്ട്. അതാണ് ഇപ്പോൾ വൈറലായി മാറുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.